നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. mohanlal നായകനായി 24 വർഷങ്ങൾക്ക് മുമ്പ് തിയേറ്ററുകളിലേക്ക് എത്തിയ devadoothan എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ റീ റിലീസിന് വലിയ കാര്യമായിട്ടുള്ള സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രം ഇപ്പോൾ 5 ദിവസം പിന്നിട്ടിരിക്കുന്നു. 5 ദിവസം പിന്നിട്ട് എന്ന് പറയുമ്പോൾ 2 വർക്കിംഗ് ഡേയ്സ് പിന്നിട്ടിരിക്കുന്നു. 2 വർക്കിംഗ് ഡേയ്സ് പിന്നിട്ടപ്പോഴും ചിത്രത്തിൻ്റെ കളക്ഷനിൽ വലിയ കാര്യമായിട്ടുള്ള ഇടിവ് സംഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നല്ല രീതിയിൽ തന്നെ ചിത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ കാരണങ്ങൾ പല രീതിയിൽ പല ചാനലുകളിൽ പല ആരാധകർ പല രീതിയിലുള്ള കമൻറ്റുകളൊക്കെ ഇടുന്നുണ്ട് എന്നുണ്ടെങ്കിലും സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ, devadoothan എന്ന് പറയുന്ന സിനിമ നല്ല ഒരു പേര് നേടിയ ഒരു സിനിമയാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അത് തിയേറ്ററിൽ കാണാനുള്ള ഒരു അവസരം ലഭിച്ചു എന്നതിനേക്കാൾ അപ്പുറമായിട്ട് ഇപ്പോൾ തിയേറ്ററിൽ പോയി കാണാൻ പാകത്തിനുള്ള മറ്റൊരു നല്ല സിനിമ കേരളത്തിലെ തിയേറ്ററുകളിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. വേണമെങ്കിൽ രായൻ എന്ന് പറയുന്ന സിനിമയെ നമുക്ക് താരതമ്യം ചെയ്യാം. പക്ഷെ അതൊരു തമിഴ് ചിത്രമാണ്. അതിൻ്റെ ഓഡിയൻസ് സെപ്പറേറ്റ് ആയിട്ടുള്ള ഓഡിയൻസാണ്. സാധാരണ മലയാള സിനിമ കാണുന്ന അല്ലെങ്കിൽ മലയാള സിനിമകൾ മാത്രം കാണുന്ന ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു മലയാള സിനിമാ പ്രേമിയെ ആ ഒരു സിനിമ തൃപ്തിപ്പെടുത്തണമെന്നില്ല. രായൻ നല്ല രീതിയിൽ കളക്ഷനുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ മലയാള സിനിമകളിൽ കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്ത മലയാള സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷനുമായിട്ട് devadoothan തന്നെയാണ് ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്നത്. ദേവദൂതൻ്റെ 5 ദിവസത്തെ കളക്ഷൻ പുറത്തു വന്നിരിക്കുന്നത് 1,32,00,000 രൂപയാണ് എന്നുള്ളൊരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. അവിടെ തന്നെ കഴിഞ്ഞ 2 ദിവസവും 10 ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ നേടാൻ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ നേടിയെടുക്കാൻ devadoothan എന്ന് പറയുന്ന ഈ ഒരു റീ റിലീസ് ചിത്രത്തിന് സാധിച്ചു എന്നുള്ളത് നിസ്സാരപ്പെട്ട ഒരു കാര്യമല്ല. വേൾഡ് വൈഡായിട്ട് 2 കോടിക്ക് മുകളിൽ ഇതിനോടകം തന്നെ കളക്ഷൻ നേടിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇതേ രീതിയിൽ ഈ ആഴ്ച പൂർത്തിയാക്കുകയാണ് എന്നുണ്ടെങ്കിൽ മിക്കവാറും ചിത്രം റീ റിലീസ് ചെയ്ത സ്ഫടികം എന്ന് പറയുന്ന ചിത്രത്തെ മറികടക്കാനുള്ള സാധ്യതയുണ്ട്. രണ്ടാഴ്ച ഇതേ രീതിയിലുള്ള കളക്ഷൻ കിട്ടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അങ്ങനെയാണ് എങ്കിൽ സ്ഫടികം എന്ന് പറയുന്ന ചിത്രത്തെ മറികടന്ന് റീ റിലീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായിട്ട് devadoothan മാറുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.